കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മക്കളുടെ ഉയർച്ചയ്ക്ക്, അല്ലെ മക്കൾ നന്നാവാൻ, മക്കൾക്ക് അഭിവൃദ്ധി ഉണ്ടാവാൻ മാതാപിതാക്കൾ ചെയ്യുന്ന ചെറിയ ഒന്ന് രണ്ട് വഴിപാടുകളെക്കുറിച്ച്, ചെറിയ ഒന്ന് രണ്ട് ദിനചര്യകൾ ചെയ്യാൻ പറ്റുന്ന രണ്ട് ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ്. സന്താനങ്ങൾ അല്ലേ, ഇപ്പം ഒരു സ്ത്രീയും പുരുഷനും വിവാഹം കഴിഞ്ഞു, രണ്ടുപേരും രണ്ട് ആയിട്ട് ജീവിച്ചിരുന്നതിനും കാര്യമുണ്ടോ? സന്താന ഭാഗ്യം എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. നല്ല സന്താനം, സൽസന്താന ഭാഗ്യം. നല്ല സന്താനം ഉണ്ടായി, സന്താനത്തിന് പഠിക്കേണ്ട സമയത്ത് ഓരോ സമയത്ത് ഓരോ കാലഘട്ടങ്ങളിൽ ഓരോന്നും കിട്ടിക്കൊണ്ടിരിക്കണം അല്ലേ? പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, ജോലി കിട്ടുന്ന സമയത്ത് ജോലി കിട്ടണം, വിവാഹം നടക്കേണ്ട സമയത്ത് വിവാഹം നടക്കണം. ഓരോ കാര്യത്തിനും ഓരോ ഇതുണ്ട്. ചില കുട്ടികളൊക്കെ പഠിക്കാൻ ചെറുപ്പകാലം നല്ലതായിട്ട് വരും, പിന്നെ അങ്ങോട്ട് വന്ന് തീരെ മോശമായിട്ട് വിദ്യാഭ്യാസത്തിലും മറ്റുള്ള ആൾക്കാരുടെ പെരുമാറ്റത്തിലായാലും സഹകരണത്തിലായാലും ഒക്കെ ഒരു അല്പം മോശമായിട്ട് വരും. അപ്പം അങ്ങനെയുള്ളത് മാറാനായിട്ട് നല്ല രീതിയിൽ പഠിക്കാൻ, നല്ല തൊഴിൽ നേടാൻ, തൊഴിൽ ഉറച്ചു നിൽക്കാനൊക്കെ പറ്റുന്ന കുറച്ച് വഴിപാടുകളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത് ചെയ്യേണ്ടുന്ന കാര്യമാണ് ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുക. മക്കൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു വ്രതമാണ് ഷഷ്ടിവ്രതം. മാതാവ് പിതാവ് അനു അനുഷ്ഠിക്കാം. മാസത്തിലെ രണ്ട് ഷഷ്ടിയുണ്ട്, ഏത് വേണമെങ്കിലും അനുഷ്ഠിക്കാം. കറുത്ത പക്ഷത്തിലെ ഷഷ്ടിക്കോ അല്ലെങ്കിൽ വെളുത്ത പക്ഷത്തിൽ ഏത് വേണമെങ്കിലും അനുഷ്ഠിക്കാവുന്നതാണ്. രണ്ടാമത് ചെയ്യേണ്ടുന്ന കാര്യം, വീട്ടിലെ എല്ലാ ദിവസവും ചെറിയ ഒരു സ്റ്റീൽ കുടം അല്ലെങ്കിൽ ചെറിയൊരു ഓടിൻ്റെയോ ചെമ്പിൻ്റെയോ ഏതെങ്കിലും ചെറിയ എത്ര ചെറിയ വലിപ്പമുള്ള കുടം കുടം നിറച്ച്, നിറകുടം എന്ന് പറയും, നിറ നിറകുടത്തമ്പുരാന്നൊക്കെ പഴയ കാലത്ത് പറയും. അപ്പം ആ നിറകുടം നിറച്ചിട്ട് വെള്ളം എടുത്ത് വെക്കുക. വെള്ളം എടുത്ത് വെച്ച് രണ്ട് മണി അരി ഇടുക. തുളസിയോ മറ്റെന്തെങ്കിലും പുഷ്പങ്ങളുണ്ടെങ്കിൽ അതുകൊണ്ട് ഇത് വെള്ളം പുറത്ത് കാണാത്ത രീതിയിൽ കവറായി വെക്ക രീതിയിൽ അത് വെക്കുക. വീട്ടിൽ മറ്റശുദ്ധികളൊന്നും ഇല്ലാത്തപ്പോൾ വേണം ചെയ്യാനായിട്ട്. മൂന്നാമത് ചെയ്യേണ്ടുന്ന കാര്യം, കുട്ടികൾക്ക് എന്തെങ്കിലും പരീക്ഷയോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ അല്ലെ വിദേശത്ത് പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ കുടുംബദേവതയ്ക്ക്, ദേശദേവതയ്ക്ക്, അതുപോലെ ഗ്രാമദേവത എന്നൊക്കെ പറയും, ധർമ്മദേവത, ഇവിടൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ ചെയ്യുക. നാലാമത് ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീട്ടിലെ തുളസിത്തറ ഉണ്ടാവുമല്ലോ, തുളസിത്തറയല്ലേ കുട്ടികൾ ഈ പറഞ്ഞ പരീക്ഷയ്ക്കും മറ്റുള്ളതിനൊക്കെ പോകുമ്പോൾ സാധാരണഗതി വൈകുന്നേരം മാത്രമായിരിക്കും വിളക്ക് കത്തിക്കുന്നത്. രാവിലെയും കൂടി വിളക്ക് കത്തിക്കണം. രാവിലെയും വിളക്ക് കത്തിക്കണം. രാവിലെ വിളക്ക് കത്തിക്കുന്നതോടൊപ്പം തന്നെ ഒരു മൂന്ന് ചില്ല് കർപ്പൂരം കുടുംബദേവതയ്ക്കും ഗ്രാമദേവതയ്ക്കും നിത്യം പ്രാർത്ഥിക്കുന്ന ഭഗവാന്മാർക്കും അങ്ങനെ മൂന്ന് ചില്ല് കർപ്പൂരം കൂടി കത്തിച്ച് പ്രാർത്ഥിക്കണം. അഞ്ചാമത് ചെയ്യേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് കാര്യത്തിനും പോകുമ്പോൾ മുതിർന്നവരെ ബഹുമാനിച്ചിട്ട് മുതിർന്നവരുടെ അനുഗ്രഹം കൂടി വാങ്ങിച്ചിട്ട് അടുത്തുള്ള ക്ഷേത്രത്തിലും കൂടെ പോയിട്ട് പരീക്ഷയ്ക്കായാലും അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനായാലും വിദേശത്തായാലും ഒക്കെ പോകുമ്പോൾ അതുകൂടെ അവരുടെയും കൂടെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് പോകാൻ ഉപദേശിക്കുക. അതോടൊപ്പം തന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് പോകാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അമ്മയ്ക്കോ അച്ഛനാർക്കും വേണേൽ പോയി വഴിപാട് നടത്താം. ഇപ്പോൾ അമ്മയും അച്ഛനും മാത്രം പോയി കുഞ്ഞുങ്ങളെ പോയി പോവാതിരിക്കുക എന്നൊരു രീതിയല്ല. കാരണം അമ്മയ്ക്കും അച്ഛനും വിശക്കുമ്പം അമ്മയും അച്ഛനും ആഹാരം കഴിക്കണം, കുഞ്ഞിന് വിശക്കുമ്പം കുഞ്ഞ് ആഹാരം കഴിച്ചെങ്കിലേ പറ്റുള്ളൂ. അപ്പം അവനവന് വേണ്ടുന്ന കാര്യങ്ങൾ അവനവനൂടെ ചെയ്യുക. കാലത്ത് ചെയ്യേണ്ട സമയം ഓരോ സമയത്ത് നമ്മൾ ചെയ്യണം. കാലം മൂലം ലോലോ എന്ന് പറയത്തില്ലേ. അപ്പം കാലത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ അവനവൻ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ അവനവൻ തന്നെ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങൾ നമ്മൾ കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.